Heeramandi. നിങ്ങൾക്കറിയാമോ, സഞ്ജയ് ലീല ഭൻസാലിയുടെ ഈ സ്റ്റാർ കാസ്റ്റിനു വേണ്ടി 10,000-ത്തിലധികം ആഭരണങ്ങളാണ് 3 വർഷം കൊണ്ട് നിർമ്മിച്ചത്. Art, music, costume, grand jewellery ഇതൊന്നും ഇല്ലാതെ സഞ്ജയ് ലീല ഭൻസാലിയുടെ ക്യാൻവസ് അപൂർണമാണ്. നെറ്റ്ഫ്ലിക്സിലെ ഭൻസാലിയുടെ മാഗ്നം ഓപ്പസ് സീരീസ് ആയ heeramandi the diamond Bazaar ഇതിനകം തന്നെ അതിമനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും സ്റ്റാർ കാസ്റ്റും ഒക്കെ കൊണ്ട് കാഴ്ചക്കാരെ ആകർഷിച്ചു. സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമാണ് ഉണ്ടാക്കിയത്. ആരാണ് ഹീരാമണ്ടിയുടെ ആഭരണങ്ങൾ ഡിസൈൻ ചെയ്തത്? എന്തൊക്കെ വിന്റേജ് മുഗൾ ആഭരണങ്ങളാണ് ഡിസൈൻ ചെയ്തത്? ഷോയ്ക്ക് ശേഷം ഈ ജ്വല്ലറിക്ക് എന്ത് സംഭവിച്ചു? ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഡീകോഡ് ചെയ്യുന്നത്. SLBയുടെ സങ്കല്പത്തിലെ ഹീരാമണ്ടിയുടെ പ്രൗഢിക്ക് വേണ്ടി യഥാർത്ഥ വിന്റേജ് മുഗൾ ആഭരണങ്ങളുടെ അതിമനോഹരമായ ശേഖരമാണ് കസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയ ടാസ്കിനായി സഞ്ജയ് ലീല ഭൻസാലി തിരഞ്ഞെടുത്തത് ചില്ലറക്കാരെയല്ല, ഡൽഹിയിലെ പ്രശസ്തമായ ശ്രീ പരമണി ജുവൽസ്. ഇവരുടെ ക്രാഫ്റ്റ്മാൻഷിപ്പിൽ ആകൃഷ്ടനായി mughal jewellery പുനരുജ്ജീവിപ്പിക്കാനായി സമീപിച്ചപ്പോൾ അത് പ്രപഞ്ചം തരുന്ന ഒരു അടയാളമായിട്ടാണ് പരമണി ജുവലേഴ്സിന്റെ ശ്രീ വിനയ് ആൻഡ് അൻഷു ഗുപ്ത ഇതിനെ കണ്ടത്. കാരണം 200 വർഷത്തെ പഴക്കമുള്ള ചരിത്രവും പൈതൃകവുമുള്ള 1789-ൽ സ്ഥാപിച്ച പരമണി ജുവലേഴ്സിനല്ലാതെ മറ്റാർക്കും ഇത് ഇത്രയും മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്യാൻ കഴിയില്ല എന്ന് അവർക്കറിയാമായിരുന്നു. അതെ, അവരുടെ കുടുംബമാണ് തലമുറകളായി മുഗൾ സാമ്രാജ്യത്തിന്റെ വിശാലമായ ഖജനാവിന്റെ ഒഫീഷ്യൽ ട്രഷറർ. മുതുമുത്തശ്ശന്മാരുടെ കാലം മുതലേ മുഗളന്മാരുടെ വിലയേറിയ രത്നങ്ങളും ആഭരണങ്ങളുടെയും കാവൽക്കാരായ ഖജാൻജി കുടുംബത്തിലെ 6th generation jewellery enterprise ആണ് പരമണി. പരമണി ബ്രാൻഡിന്റെ പൈതൃകം ആഘോഷിക്കുന്ന ഡിസൈൻ പീസ് നിർമ്മിക്കുക മാത്രമല്ല, തങ്ങളുടെ വേരുകൾ തേടിയുള്ള ഒരു യാത്ര കൂടിയായിരുന്നു അവരുടെ ഈ ഉദ്യമം. 6 തലമുറകൾക്കപ്പുറമുള്ള പൂർവികരുടെ ആഭരണ നിർമ്മാണ പാരമ്പര്യങ്ങൾ കണ്ടെത്തുവാനായി വളരെയധികം ഗവേഷണം ആവശ്യമായിരുന്നു. അവരുടെ പൂർവികരുടെ സൃഷ്ടികളിലേക്കും കുടുംബ ആഭരണങ്ങളിലേക്കും നിധികളിലേക്കും ഫാമിലി ട്രീ, മ്യൂസിയം, ബുക്സ്, അക്കാലത്തെ സാഹിത്യത്തിലേക്കും വരെ ആഴത്തിൽ പഠിച്ചാണ് ഒഫീഷ്യലി അവർ ഡിസൈൻ വർക്ക് തുടങ്ങുന്നത്. മണിക്കൂറുകളാണ് SLB ദിവസവും ഇവരുടെ ഷോറൂമിൽ ചർച്ചയ്ക്കും റിസർച്ചിനുമായി ചെലവിട്ടതെന്ന് പറയപ്പെടുന്നു. 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തങ്ങളുടെ പൂർവികരുടെ കരകൗശലത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഈ ടീം രാപ്പകലില്ലാതെ 3 കൊല്ലം തുടർച്ചയായി അധ്വാനിച്ചു. വിലയേറിയ രത്നങ്ങൾ, വിശദമായ ഇനാമൽ വർക്ക്, പൂക്കൾ, പക്ഷികൾ, മുന്തിരിവള്ളികൾ തുടങ്ങിയ പരമ്പരാഗത രൂപങ്ങൾ ഇതൊക്കെ അടങ്ങുന്ന 10,000-ത്തിലധികം മുഗൾ ആഭരണങ്ങൾ ഷോറൂമിലെ 3 മുറികളിലായി നിറഞ്ഞു തിളങ്ങി. കുന്ദൻ, മീനാക്കാരി, ജഡാവു, ഫിലിഗ്രി വർക്ക് തുടങ്ങിയവ ഉപയോഗിച്ചുള്ള അതിഗംഭീരവും കലാപരമായ വിന്റേജ് ജ്വല്ലറിക്ക് പേര് കേട്ട മുഗൾ കാലഘട്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഹീരാമണ്ടിയിലെ ആഭരണങ്ങൾ നിർമ്മിച്ചത്. അതും diamonds, emeralds, rubies, pearls, polki എന്നിങ്ങനെ വിലപിടിപ്പുള്ള കല്ലുകളും മുത്തുകളും നിറയെ പിടിപ്പിച്ചതും. ഹീരാമണ്ടിയുടെ സവിശേഷമായ ആഭരണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മിന്നുന്നതെല്ലാം പൊന്ന് തന്നെയാണ്.
ലെയേർഡ് നെക്ലേസുകൾ, ചോക്കറുകൾ, റാണി ഹാർ എന്ന നീളമുള്ള മാലകൾ, jhumka, chandbali, flower rings, South Indian നെറ്റിച്ചുട്ടി പോലെയുള്ള മാങ് ടിക്ക, പാസ എന്ന ഹെഡ് ജ്വല്ലറി, ഝൂമർ, ഹാത്ത് ഫൂൽ, നത്ത് എന്ന ചെയിനോട് കൂടിയ നോസ് റിംഗ് എന്നിവയുൾപ്പെടെ 10,000-ത്തിലധികം പീസുകളാണ് ഡൽഹിയിലുള്ള ശ്രീ പരമണി ജുവലേഴ്സ് SLBക്ക് വേണ്ടി നിർമ്മിച്ചത്. ഇത് മൊത്തത്തിൽ 300 കിലോയിലധികം ആഭരണങ്ങളുമുണ്ട്. ഇതിന്റെ മൂല്യം 10 കോടിക്ക് മേലെ വരും എന്നാണ് കണക്ക്. കഥയും ഓരോ കഥാപാത്രവും ആഴത്തിൽ രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് ആഭരണങ്ങൾ ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ കഥാപാത്രത്തിന്റെയും പ്രായം, വ്യക്തിത്വം, കഥാസന്ദർഭം എന്നിവ കൂടി കണക്കിലെടുത്ത് ഓരോ തവായിഫുകൾക്കായി സവിശേഷമായ ശൈലിയിലാണ് ഓരോ പീസും സസൂക്ഷ്മം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല പരമണിയുടെ ബോളിവുഡ് അരങ്ങേറ്റം. ബൻസാലിയുടെ തന്നെ bajirao mastani വിനയുടെ ആദ്യ ബോളിവുഡ് പ്രോജക്ട്. ദീപിക പദുക്കോണിനായി രൂപകൽപ്പന ചെയ്ത രാജകീയ ആഭരണങ്ങൾ സെറ്റിൽ സെക്യൂരിറ്റി ഗാർഡുകളെ വെച്ചാണ് ഷൂട്ടിംഗ് കഴിയും വരെ സംരക്ഷിച്ചത്. കരീന കപൂർ, മാധുരി, ജാൻവി കപൂർ, തമന്ന, സോനം, രവീന, സാറ അലിഖാൻ എന്നിങ്ങനെ പല ബോളിവുഡ് എലിസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് കൂടിയാണ് ശ്രീ പരമണി ജുവൽസ്. ശ്രീ പരമണിയുടെ ലോയൽ കസ്റ്റമേഴ്സിൽ ഒരാളാണ് Nita Ambani. ഇഷ അംബാനിയുടെ വിവാഹ ആഭരണങ്ങൾ അടക്കം അംബാനി വിവാഹങ്ങളിലെ നിറസാന്നിധ്യമാണ് ശ്രീ പരമണി ബ്രാൻഡ്. എന്നാൽ ഹീരാമണ്ടിയാണ് അവർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന special project. Heeramandi the diamond Bazaar പുറത്തിറങ്ങിയതിനു ശേഷം അവരുടെ ആഭരണങ്ങളുടെ ഉജ്ജ്വലമായ ശേഖരം ഇപ്പോൾ ഡൽഹിയിലെ പരമണി സ്റ്റുഡിയോയിൽ പ്രത്യേക അനുമതിയോടുകൂടി കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഡൽഹി വരെ പോകാൻ കഴിയാത്തവർക്കായി heeramandi ശേഖരം അവരുടെ വെബ്സൈറ്റിലും പുറത്തിറക്കിയിട്ടുണ്ട്. അമൂല്യങ്ങളായ ഈ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടോ? ആയിരക്കണക്കിന് ഡോളർ വരെ വില ലഭിക്കുന്ന ഓരോ പീസും വെബ്സൈറ്റിൽ സെയിലിന് വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ഇന്ത്യയുടെ royal jewellery കളക്ഷനെ പറ്റിയാണ്. മിസ്സാവാതിരിക്കാൻ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.